അതിനിടയിലാണ് എന്നും മലമുകളിൽ നിന്ന് ആടുമാടുകളുമായി ഇറങ്ങി വരാറുള്ള കാട്ടുമൂപ്പനെക്കുറിച്ച് നാട്ടുകാർ സായിപ്പിനോട് പറയുന്നത്. മൂപ്പന് കാടറിയാം, മലയറിയാം. പാറക്കെട്ടുകളും കുന്നിൻ ചെരുവുകളും അരുവികളും താണ്ടി വള്ളിപ്പടർപ്പുകൾ പിന്നിട്ട് ആടുമാടുകളുമായി മല കയറിപ്പോകുന്ന മൂപ്പൻ വിചാരിച്ചാൽ മലമുകളിലേക്ക് വഴിവെട്ടാമെന്ന് നാട്ടുകാർ പറഞ്ഞു. സായിപ്പും സംഘവും മൂപ്പനെ കാണാൻ ചെന്നു. കാരിരുമ്പിന്റെ കരുത്തുള്ള ശരീരം, തലമുറകളായി കൈമാറിക്കിട്ടിയ അധികാര ചിഹ്നമായ അത്ഭുതവള വലം കൈയിൽ, ഗോത്രാധികാരത്തിന്റെ പ്രതീകമായ പട്ട് ഇടം തോളിൽ. വയനാടൻ കാടുകളെ കൈരേഖ പോലെയറിയാവുന്ന കാടിന്റെ പുത്രൻ. പേര് Karinthandan. ബ്രിട്ടീഷ് സാമ്രാജ്യം മുട്ടുമടക്കിയ മണ്ണിൽ കാടിനെ ജയിച്ച കാട്ടുമൂപ്പൻ, ഒടുവിൽ ചതിയുടെ വെടിയുണ്ട. കാണാം കരിന്തണ്ടന്റെ കഥ Reporter stories യൂട്യൂബ് ചാനലിൽ.